ഇനി വ്യക്തിപരമായി ഒരുപാട് സന്തോഷമുള്ള ഒരു റിപ്പോർട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പലരും നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണെങ്കിലും പഠനം കഴിഞ്ഞ് ജോലിയിലൊക്കെ പ്രവേശിക്കുമ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ മൂടി വെച്ച് ജോലിയുമായി പോകുന്നവരായിരിക്കും. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഇഷ്ടമുള്ള ഒരു കാര്യം ഒരു നിറഞ്ഞ വേദിയിൽ ചെയ്തിരിക്കുകയാണ്. വേറെ എവിടെയുമല്ല, Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ വേദിയിൽ ഒരു നാടകം അവതരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ദിവീഷ് മണിയാണ് ആ നാടകം അവതരിപ്പിച്ചത്. കാണാം.
ഞാൻ ഈ നാടിന്റെ പാട്ടുകാരൻ. ഇവിടുത്തെ മനുഷ്യരുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ എൻ്റെ പാട്ടുകളുണ്ട്.
അക്ഷരം വിരുന്നു വന്ന കനകക്കുന്നിലെ മരത്തണലിൽ നാടകം ആത്മസംഗീതം. നടനും സംവിധായകനും Mathrubhumi news assistant news editor Diveesh Mani.
പാട്ടുകാരാ, ഏ പാട്ടുകാരാ, ഈ മരച്ചോട്ടിൽ നിന്ന് പാടി തീരാനുള്ളതാണോ നീ?
ആൾക്കൂട്ടത്തിന് വേണ്ടി പഠിച്ചതും പ്രിയപ്പെട്ടതുമായ കലയെ മറക്കേണ്ടി വരുന്ന കലാകാരന്റെ സംഘർഷം ഉള്ളു തൊട്ടെന്ന് കാണികൾ.
ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പാട്ടിൻ്റെ പേരിൽ വളരെ നല്ല രീതിക്ക് തന്നെ നാണം കെടുക അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നമുക്ക് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന.
ഞാനങ്ങനെ അധികം നാടകമൊന്നും കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോഴത്തേനും ഇങ്ങനെ കാണാൻ പറ്റുന്നത് തന്നെ സന്തോഷമാണ്.
അവസാന രംഗത്തിലെ കുഞ്ഞു ശബ്ദമായി ദിവീഷിന്റെ മകൾ നാരായണിയും വേദിയിൽ.
കരഞ്ഞു പറയണമെന്ന് പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു. സങ്കടമുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
എനിക്ക് പാട്ടണം, എനിക്ക് ഈ നാടിന്റെ പാട്ടാകണം, എനിക്ക് ഈ നാടിന്റെ സംഗീതം.
കലാകാരൻ തനിക്കു വേണ്ടത് തിരിച്ചറിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ കാണികളും അത്ര തന്നെ സന്തോഷത്തോടെ കൈയടിച്ചു.
Thank you.
Mathrubhumi news, Thiruvananthapuram.
ഈ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ദിവീഷ് മണി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിവീഷ് ഏട്ടാ, ഈ വേദി നിറഞ്ഞൊരു വേദിയിലാണ് ഈ ഒരു നാടകം അവതരിപ്പിച്ചത്. ഇതിനു മുൻപ് റെസിഡൻസ് അസോസിയേഷനിൽ ഈ ഒരു നാടകം അവതരിപ്പിക്കുന്നു എന്ന് വളരെ എക്സൈറ്റഡ് ആയി എന്നോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കായിൽ ഒരു വലിയ വേദിയിൽ ഈ ഒരു നാടകം അവതരിപ്പിക്കുന്നു. ആ അനുഭവം പറയൂ. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നാടകം മാത്രമല്ല, പാട്ടിഷ്ടമാണ്, നൃത്തം ഇഷ്ടമാണ്, ഇതൊക്കെ കൂടെ ജീവിതത്തിൽ കൂടെ കൊണ്ടുപോകുന്നുമുണ്ട് ജോലി തിരക്കിനിടയിൽ. പറയൂ വിശേഷങ്ങൾ.
സന്ധ്യ, സത്യത്തിൽ ജീവിതത്തിലെ ഏറ്റവും എന്താ പറയുക അഭിമാനമുള്ള മനസ്സ് നിറയുന്ന ഒരു നിമിഷമായിരുന്നു ഇന്നലെ ആ കാ ഫെസ്റ്റിവലിലെ നമ്മുടെ ആ വേദിയിൽ അങ്ങനെ ഒരു നടനായിട്ട് നിൽക്കാൻ പറ്റുകയെന്ന്. ഇതിലാദ്യം പ്രേക്ഷകരോട് പറയാം, നമ്മളിപ്പോൾ സന്ധ്യയ്ക്ക് പറയാം, നമ്മൾ തത്സമയ റിപ്പോർട്ടിൽ എപ്പോഴും പറയുന്നതാണ് അല്ലേ, പ്രായമായ ആളുകൾ പല കലാരൂപങ്ങളിലേക്കും തിരികെ വരുന്നു. അപ്പോൾ പറ്റാതെ പോയ കാര്യങ്ങളൊക്കെ അവർ തിരിച്ചു പിടിക്കുന്നു എന്നൊക്കെ നമ്മളും പറയണ്ട. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ച് നമ്മൾ തള്ളും, അങ്ങനെ വേണം, ആളുകൾ തിരിച്ചു വരണം, അവരുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുന്ന നമ്മൾ പക്ഷേ തിരിച്ച് നമ്മളിലേക്ക് നോക്കാറുണ്ടോ എന്നൊരു സംശയമാണ്. നമ്മളുടെ ഇഷ്ടങ്ങളെ നമ്മളങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ, അതിനെ മുറുകെ പിടിക്കാറുണ്ടോ എന്ന ചോദ്യം. അത് നമ്മളും കുറേ കാലമായി ഞാൻ എന്നോടും ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഇങ്ങനെ ഇങ്ങനെ പോയാൽ മതി എന്ന് ഞാനും ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഒരു യാദൃശ്യമായി ഒരു അവസരം വരുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് കളയാമെന്ന് ആദ്യം ഒരു വേദി കിട്ടി. അപ്പോൾ അവിടെ ഒരു ആത്മവിശ്വാസം കിട്ടിയപ്പോഴാണ് കാ പോലെ ഒരു വലിയ വേദിയിൽ അത്രയും ആളുകളുടെ മുമ്പിൽ ഒരു നാടകം ചെയ്യാൻ കഴിയുക പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഈ നാടകം ഞാനൊരു ഇട്ടൊരു ഫേസ്ബുക്ക് കുറിപ്പിനെ ഞാനൊരു പത്ത് മിനിറ്റ് മാത്രം നീളുന്ന ഒരു കൊച്ച് നാടകമാക്കി മാറ്റിയതാണ്. എല്ലാവരോടും പറയാനുള്ളത് ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ സന്ധ്യയ്ക്കും ഉണ്ടാവും, എനിക്ക് തോന്നുന്നു കാണുന്ന പ്രേക്ഷകർക്കൊക്കെ എന്ത് ഇപ്പോൾ കലയാകട്ടെ എന്തും ആകട്ടെ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും. പക്ഷേ നമ്മളൊരു ഒന്ന് ഒരു സ്റ്റെപ്പ് നമ്മൾ എടുത്തു വയ്ക്കാൻ തയ്യാറായാൽ മാത്രമേ അത് എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ വിജയമോ പരാജയമോ എന്തോ ആകട്ടെ കേട്ടോ, പിന്നെ നമ്മൾക്ക് വേദികൾ കിട്ടാം കിട്ടാതിരിക്കുക എന്തോ ആകട്ടെ, പക്ഷെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം മനസ്സിൻ്റെ നിറവൊക്കെ ഉണ്ട്, അതെല്ലാവർക്കും സാധ്യമാകുന്നതാണ്. ഞാൻ നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ ഉപദേശ രൂപേണയാണെങ്കിൽ ചിലപ്പോൾ വാർത്തകളിൽ പറയുന്നതാണ് ചെയ്യണം, എല്ലാവരും തിരിച്ചു വരണം എന്നൊക്കെ പറയുന്ന നമ്മൾ സ്വയം നമ്മളോടുകൂടി പറഞ്ഞ് ഒന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുന്നതാണ്. യാത്ര നല്ലതാണെങ്കിൽ മുന്നോട്ട് പോകട്ടെ, അല്ലെങ്കിൽ നമുക്ക് അതൊക്കെ ഏതു വിധത്തിലും സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾ ഇട്ടിങ്ങനെ എന്താ പറയുക മൂപ്പിച്ചുകൊണ്ടിരുന്നാൽ പോലെ നമ്മളൊന്ന് ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ തയ്യാറാകണം. ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കലാണ് കൂടുതൽ സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം.
തീർച്ചയായും എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് ദിവീഷ് മണി. ഒപ്പം ഇനി ഒരുപാട് വേദികളിൽ ഈ നാടകം അവതരിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ശരി.